Hi, today's drug is melatonin. എന്താണ് Melatonin? പൈനൽ ഗ്രന്ഥി തലച്ചോറിലേക്ക് പുറപ്പെടുവിക്കുന്ന ഹോർമോണാണ് Melatonin. ഇത് പലപ്പോഴും ജെറ്റ് ലാഗ് അല്ലെങ്കിൽ ഉറക്ക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്നു. Melatonin ടാബ്ലറ്റുകൾ, ക്യാപ്സ്യൂളുകൾ, ഓറൽ ലിക്വിഡ്, ചവയ്ക്കാവുന്ന ഗമ്മികൾ എന്നീ ഫോമുകളിൽ അവൈലബിൾ ആണ്. ഇരുട്ടിനോടുള്ള പ്രതികരണമായി ശരീരം സ്രവിക്കുന്ന ഒരു സ്വാഭാവിക ഹോർമോണാണ് Melatonin. ഇത് നിങ്ങളുടെ ഉണർവ്, ഉറക്കചക്രം നിലനിർത്താൻ സഹായിക്കുന്നു. മനുഷ്യരിൽ ഇത് ശരാശരി 8 മണിക്കൂർ രാത്രി ഉറക്കവും 16 മണിക്കൂർ പകൽ സമയം പ്രവർത്തനവുമാണ്. സ്വാഭാവിക മെലാട്ടോണിന്റെ അളവ് സാധാരണയായി രാത്രി 11 മണിക്കും പുലർച്ചെ 3 മണിക്കും ഇടയിലാണ് ഏറ്റവും കൂടുതൽ എത്തുന്നത്. കാലത്ത് സ്വാഭാവിക Melatonin ഉൽപാദനം കുറഞ്ഞ സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. ശൈത്യകാലത്ത് കൂടുതൽ സമയത്തേക്ക് ഉൽപാദനം ഉണ്ടാകും. രാത്രിയിലെ വെളിച്ചം, ഉദാഹരണത്തിന് സ്മാർട്ട് ഫോണുകളിൽ നിന്നോ ടിവിയിൽ നിന്നോ, ഉൽപാദനം തടയുകയും ഉറക്കത്തെ അസ്വസ്ഥമാക്കുകയും ചെയ്യും. ഇത് പ്രായമായവരിൽ പലപ്പോഴും കാണപ്പെടുന്ന ഉറക്കമില്ലായ്മ, നേരത്തെയുള്ള ഉണർവ് എന്നിവയ്ക്ക് കാരണമാകും. ഒരു ഭക്ഷണ സപ്ലിമെന്റായി കഴിക്കുമ്പോൾ അതിന്റെ ധർമ്മം സ്വാഭാവിക ഉറക്കം നിലനിർത്തുക എന്നതാണ്. ഒരു ഡോസ് കഴിച്ച് 30 മിനിറ്റിനുള്ളിൽ സാധാരണയായി മയക്കം അനുഭവപ്പെടും. എല്ലാവർക്കും ഇത് ഫലപ്രദമാകണമെന്നില്ല. ഉറക്കക്കുറവ് വിഷാദം, ഉത്കണ്ഠ അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയ പോലുള്ള മറ്റ് മെഡിക്കൽ വൈകല്യങ്ങളുടെ ലക്ഷണങ്ങളായിരിക്കാം. അതിനാൽ നിങ്ങളുടെ ഉറക്കമില്ലായ്മ തുടരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. Melatonin എന്തിനു വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്? സാധാരണയായി ഉറക്കമില്ലായ്മ, യാത്ര മൂലമുള്ള ജെറ്റ് ലാഗ്, മാറി മാറി ജോലി ചെയ്യുന്ന ആളുകളിൽ ഷിഫ്റ്റ് വർക്ക്, ഉറക്ക തകരാറുകൾ തുടങ്ങിയവയ്ക്കാണ്. ഇനി ഇതിന്റെ സൈഡ് ഇഫക്റ്റ് നോക്കാം. തലകറക്കം, തലവേദന, ഓക്കാനം, ഛർദി, വയറുവേദന തുടങ്ങിയവയാണ് സാധാരണയായി കാണാറ്. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ Melatonin ഒരു സ്വാഭാവിക ഹോർമോണാണ്. അത് ഒരു വിറ്റാമിൻ അല്ല. എന്നാൽ വായിലൂടെ എടുക്കുമ്പോൾ Melatonin ഒരു സപ്ലിമെന്റ് ആണ്. Melatonin സപ്ലിമെന്റ് ആയിട്ട് എടുക്കുമ്പോൾ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. Thank.